ഹായ് ഹലോ, എന്തൊക്കെയാണ് വിശേഷം? സുഖമല്ലേ എല്ലാവർക്കും? അപ്പം ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു. അപ്പം നമ്മുടെ ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം കേട്ടോ. അപ്പം ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഹെയർ കെയറിന്റെ വീഡിയോ ആണ്. വീട്ടിൽ വളരെ എളുപ്പത്തിൽ റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന നല്ലൊരു ഹോം മെയ്ഡ് ഹെയർ ടോണറാണ് ഇന്ന് റെഡിയാക്കി എടുക്കുന്നത്. ഏതൊരാൾക്കും സേഫ് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. പിന്നെ ഉണ്ടാക്കിയെടുക്കാനും നല്ല ഈസിയാണ്. അങ്ങനെ വലിയ ചിലവും കാര്യങ്ങളൊന്നും ആവുന്നില്ല. രണ്ട് ഇൻഗ്രീഡിയൻസ് മാത്രം മതി കേട്ടോ ഇത് റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ ഒരു യൂസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തലയിലെ താരൻ മാറാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. പിന്നെ മുടി കൊഴിച്ചിൽ പൂർണ്ണമായിട്ട് തടയാൻ വേണ്ടിയിട്ട് സഹായിക്കും. അതുപോലെ തന്നെ ഒരുപാട് പേര് പറയുന്ന ഒരു കാര്യമാണ് മുടി ഒരുപാട് കൊഴിഞ്ഞു പോകുന്നുണ്ട്, എവിടെ നോക്കിയാലും മുടി കൊഴിഞ്ഞു കിടക്കുന്ന കാണാം, പക്ഷെ ആ കൊഴിഞ്ഞു പോയ സ്ഥാനത്ത് പുതിയ മുടി കിളിർക്കുന്നില്ല എന്നുള്ളത്. അപ്പൊ ശരിക്കും പറഞ്ഞാൽ ഇതുകൊണ്ട് നമുക്ക് കൊഴിഞ്ഞു പോയ സ്ഥാനത്ത് പുതിയ മുടി കിളിർത്ത് വരാൻ വേണ്ടിയിട്ട് നന്നായിട്ട് സഹായിക്കുവേ. കഷണ്ടിയിൽ വരെ പുതിയ മുടി കിളിർത്ത് വരാൻ വേണ്ടിയിട്ട് നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പൊ ഇതെങ്ങനെ റെഡിയാക്കി എടുക്കുന്നത്, എങ്ങനെ ഉപയോഗിക്കേണ്ടതെന്നൊക്കെ നോക്കാം കേട്ടോ. ആ അതിനു മുമ്പായിട്ട് എനിക്ക് ഒരു കുഞ്ഞു കാര്യം ചെയ്യണം. പുതിയതായിട്ട് നമ്മുടെ ചാനലിലേക്ക് ഏതെങ്കിലും കൂട്ടുകാർ എത്തിയിട്ടുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ, മറക്കല്ല കേട്ടോ.
അപ്പോൾ നമുക്ക് ആദ്യം വേണ്ട ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് റോസ്മേരിയുടെ ലീഫാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഡ്രൈഡ് ലീഫാണ്. അപ്പം നിങ്ങളുടെ കയ്യിൽ ഫ്രഷ് ആയിട്ടുള്ള ലീഫ് ഉണ്ടെന്നുണ്ടെങ്കിൽ അതെടുക്കാം, അല്ലെന്നുണ്ടെങ്കിൽ ഡ്രൈഡ് ലീഫ് എടുത്താൽ മതി കേട്ടോ. ഇത് നമുക്ക് അടുത്തുള്ള ഏതെങ്കിലും ഷോപ്സുകളിൽ നിന്ന് വാങ്ങിക്കാൻ കിട്ടും, അല്ലെന്നുണ്ടെങ്കിൽ ഓൺലൈനായിട്ട് വാങ്ങിക്കാൻ കിട്ടും. അങ്ങനെ വലിയ പ്രൈസൊന്നും ആവുന്നില്ല. ഒരു ചെറിയ പാക്കറ്റ് നല്ലൊരു ബ്രാൻഡ് നോക്കിയിട്ട് വാങ്ങിച്ചു വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കുറേ തവണ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് കിട്ടുമേ. ശരിക്കും പറഞ്ഞാൽ ഇതിൽ ആൽക്കലോയിഡ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു സംഭവം അടങ്ങിയിട്ടുണ്ട്. അതാണ് കേട്ടോ ശരിക്കും നമ്മുടെ ഹെയർ ഗ്രോത്തിന് ഹെൽപ്പ് ചെയ്യുന്നത്. ഇനിയിപ്പം നമുക്ക് വേണ്ട രണ്ടാമത്തെ സാധനം എന്ന് പറയുന്നത് ഉലുവയാണ്. ഇതെന്തായാലും ഇല്ലാത്ത ഒരു വീടും ഉണ്ടാവില്ലല്ലോ. ഇത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നമ്മുടെ ഹെയർ ഗ്രോത്തിന് നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അതുപോലെ താരൻ മാറാൻ വേണ്ടിയിട്ട് നന്നായിട്ട് സഹായിക്കുന്നുള്ളൂ അല്ലേ. അപ്പോൾ നമ്മളിവിടെ ഉലുവ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ രണ്ട് ഇൻഗ്രീഡിയൻസ് മാത്രമാണ് കേട്ടോ നമ്മളിതിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇനി ഇതെങ്ങനെ റെഡിയാക്കി എടുക്കുന്നതെന്ന് നോക്കാവേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു ഒന്നര ഗ്ലാസ് വെള്ളം എടുത്തിട്ടുണ്ട്. പച്ചവെള്ളമാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് ഒരു രണ്ട് സ്പൂൺ രണ്ട് ടീസ്പൂണാണ് ഉലുവയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതേ അളവിൽ തന്നെ നമ്മൾ റോസ്മേരിയുടെ ലീവ്സും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം വെള്ളം ഒന്ന് തിളച്ച് തുടങ്ങിയതിന് ശേഷമാണ് ഇത് രണ്ടും ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. എന്നിട്ട് നല്ല രീതിയിൽ നമ്മൾ ഇതൊന്ന് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ നമ്മൾ വെള്ളം തിളയ്ക്കുന്നിടം വരെ നമുക്ക് ഹൈ ഫ്ലെയിമിൽ വയ്ക്കാം. വെള്ളം നന്നായിട്ട് തിളച്ചതിന് ശേഷം ലോ ഫ്ലെയിമിലിട്ട് ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് നന്നായിട്ടിത് തിളപ്പിച്ചെടുക്കണേ. പിന്നുണ്ടല്ലോ, എളുപ്പത്തിന് വേണ്ടിയിട്ട് തീ കൂട്ടി വെച്ചിട്ട് ചെയ്യല്ല കേട്ടോ. ലോ ഫ്ലെയിമിലിട്ട് തന്നെ വേണം ചെയ്യാൻ വേണ്ടിയിട്ട്. ആ ചെറിയ തീയിൽ കിടന്നിട്ട് ഇത് രണ്ടും കൂടി നന്നായിട്ടൊന്ന് തിളച്ച് അതിലുള്ള ആ ഒരു ഗുണങ്ങൾ മുഴുവൻ ആ ഒരു വെള്ളത്തിലേക്ക് ഇറങ്ങണം. കാരണം ഇത് രണ്ടും ഡ്രൈ ആയിട്ടുള്ള സംഭവമല്ലേ. അപ്പോൾ കുറച്ച് സമയം എടുക്കും കേട്ടോ അതൊന്ന് റെഡിയായി കിട്ടാൻ വേണ്ടിയിട്ട്. നല്ല രീതിയിലൊന്ന് തിളച്ചതിന് ശേഷം നമുക്കിത് ഓഫ് ചെയ്ത് വെക്കാം, ഒരു ഇരുപത് മിനിറ്റിന് ശേഷം കേട്ടോ. ഇനി ഇതൊന്ന് നന്നായിട്ട് ആറാൻ വേണ്ടിയിട്ട് വെക്കാം. അപ്പം ആറാൻ വേണ്ടിയിട്ട് വെച്ചതിന് ശേഷമുള്ള കളർ കണ്ടോ, നല്ല രീതിയിൽ കളർ ചേഞ്ച് ആയിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ നല്ലൊരു സ്മെല്ലാണ് കേട്ടോ ഇതിന്. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് അരിച്ച് മാറ്റി വയ്ക്കണം. അപ്പം ഞാനിത് തലേദിവസം നൈറ്റിലുണ്ടാക്കിയിട്ട് പിറ്റേ ദിവസമാണ് കേട്ടോ ഇത് അരിച്ച് മാറ്റുന്നത്. അപ്പം നല്ല രീതിയിൽ ആ കളറും ചേഞ്ച് ആയിട്ടുണ്ടാവും, നല്ല രീതിയിൽ അതിലുള്ള ഗുണങ്ങളെല്ലാം വെള്ളത്തിലേക്ക് ഇറങ്ങിയിട്ടുണ്ടാവും. ഇനി ഞാൻ അരിച്ച് മാറ്റിയിരിക്കുന്നതാണ് കേട്ടോ ഇത്.
അതൊരു സ്പ്രേ ബോട്ടിലേക്ക് ആക്കി വെക്കുന്നുണ്ട്. അപ്പോൾ സ്പ്രേ ബോട്ടിൽ ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേറെ ഏതെങ്കിലും പാത്രത്തിലാക്കിയിട്ട് നമുക്ക് ആ ഒരു സമയത്ത് എങ്ങനെയാണോ യൂസ് ചെയ്യുന്നത് അതിനനുസരിച്ച് യൂസ് ചെയ്താൽ മതി. സ്പ്രേ ബോട്ടിലും ആക്കി വെക്കുകയാണെന്നുണ്ടെങ്കിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എളുപ്പത്തിൽ തലയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാനായിട്ട് സാധിക്കുമേ.
ഇനി ഇതെങ്ങനെ യൂസ് ചെയ്യേണ്ടതെന്ന് അറിയണ്ടേ? അപ്പോൾ നമ്മളിത് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നതിന് മുമ്പായിട്ട് നമ്മൾ ഏത് ഹെയർ ഓയിലാണോ യൂസ് ചെയ്യുന്നത് അത് തലമുടിയിലും തലയോട്ടിലൊക്കെ നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇത് തലമുടിയിൽ നന്നായിട്ടൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇതാ ഈ ഫിംഗർ ടിപ്പ് വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. ഒരു ഫൈവ് മിനിറ്റ്സ്, വലിയ പ്രഷറും കാര്യങ്ങളൊന്നും കൊടുക്കണ്ട കേട്ടോ. അങ്ങനെ ഒന്ന് മസാജ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഒരു പതിനഞ്ച് മിനിറ്റ് വെയിറ്റ് ചെയ്യുക. അതിനുശേഷം സാധാരണ പച്ചവെള്ളത്തിൽ തലമുടി വാഷ് ചെയ്ത് കളയാം. ഷാമ്പൂസ് യൂസ് ചെയ്യാതിരിക്കുന്നതാണ് കൂടുതൽ നല്ലത്. താളിയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ വേണമെങ്കിൽ ഉപയോഗിക്കാം കേട്ടോ. പിന്നെ ഇത് ടു ഡേയ്സ് വൺസ് എന്ന രീതിയിൽ യൂസ് ചെയ്താൽ മതി. ഒരു മാസം യൂസ് ചെയ്യുമ്പോൾ തന്നെ ശരിക്കും പറഞ്ഞാൽ നല്ല റിസൾട്ട് വരുന്നുണ്ട്. ഒരു മാസം കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യുക, അതിനുശേഷം സ്റ്റോപ്പ് ചെയ്യുക, ഒരു ടു വീക്സ് ഗ്യാപ്പ് എടുക്കുക. അതിനുശേഷം വേണമെങ്കിൽ വീണ്ടും നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. കണ്ടിന്യൂസ് ആയിട്ട് ഒരു കാരണവശാലും യൂസ് ചെയ്യരുത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നല്ല റിസൾട്ട് കിട്ടുന്ന ഒരു സംഭവമാണ് റെഗുലർ ആയിട്ട് ഈ പറയുന്ന രീതിയിൽ യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. പിന്നുണ്ടല്ലോ, ഞാൻ ഇപ്പൊ പറഞ്ഞ രീതിയിലല്ലാതെ വേറൊരു രീതിയിലും കൂടെ ചെയ്ത് കൊടുക്കാൻ പറ്റും. എല്ലാ ദിവസവും നൈറ്റിൽ തലമുടിയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാൻ പറ്റും കേട്ടോ. ഇത് ശരിക്കും അങ്ങനെ ചെയ്യണമെന്നില്ല, അങ്ങനെ ചെയ്യണമെന്നുണ്ടെങ്കിലും നമുക്ക് വേണമെങ്കിൽ ചെയ്ത് കൊടുക്കാൻ പറ്റും. ഒരു മാസം കണ്ടിന്യൂസ് ആയിട്ട് ജസ്റ്റ് തലയോട്ടിയിൽ ഇങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഒരുപാട് വെറ്റ്നസ് ആക്കേണ്ടത് ഞാനിവിടെ സൈഡിൽ വീഡിയോ കാണിക്കാം. ഈ ഒരു രീതിയിൽ നൈറ്റിൽ നമ്മൾ ജസ്റ്റ് ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാം. ചെറുതായിട്ട് ഇങ്ങനെ തലമുടി ഭാഗത്ത് ഭാഗത്ത് ആ കാണിക്കുന്ന അതേ രീതിയിൽ തന്നെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഈ ഫിംഗർ ടിപ്പ് വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കാം. എല്ലാ ദിവസവും നൈറ്റിൽ ഇങ്ങനെ ചെയ്യാൻ പറ്റും കേട്ടോ. എന്നിട്ട് മുടി നന്നായിട്ട് ഉണങ്ങിയതിന് ശേഷം മാത്രം വേണം കെട്ടി വെക്കാൻ വേണ്ടിയിട്ട്. ഇല്ലാന്നുണ്ടെങ്കിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മുടിക്കായ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. അപ്പം അങ്ങനെ വേണമെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. അതും നല്ല രീതിയിൽ റിസൾട്ട് കിട്ടുന്നുണ്ട് കേട്ടോ. വളരെ ഫാസ്റ്റ് ആയിട്ട് തന്നെ റിസൾട്ട് കിട്ടുന്നുണ്ട്. അപ്പോൾ ആ ഒരു രീതിയിൽ വേണമെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. അതേപോലെ തന്നെ ഹോസ്റ്റലിൽ നിൽക്കുന്ന കുട്ടികൾക്ക് ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ തിളപ്പിച്ചൊക്കെ എടുത്ത് ഉണ്ടാക്കിയെടുക്കാനായിട്ട് ഭയങ്കര പാടായിരിക്കും. കാരണം അവർക്ക് അതൊന്നും സാധിച്ചെന്ന് വരില്ല. അപ്പൊ അങ്ങനെയുള്ള കുട്ടികൾക്ക് വേണമെന്നുണ്ടെങ്കിൽ സാധാരണ പച്ചവെള്ളം എടുക്കുക, ഈ പറഞ്ഞ ഇൻഗ്രീഡിയൻസ് ഒക്കെ അതേ രീതിയിൽ തന്നെ എടുക്കുക. എന്നിട്ട് തലേ ദിവസം നൈറ്റിൽ ഇതങ്ങനെ വെള്ളത്തിലിട്ട് വെച്ചിട്ട് പിറ്റേ ദിവസം അത് അരിച്ചെടുത്ത് സ്പ്രേ ബോട്ടിലാക്കി ഈ പറഞ്ഞ രീതിയിൽ തന്നെ യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. പിന്നെ അതിൻ്റെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിങ്ങനെ പച്ചവെള്ളത്തിൽ ചെയ്യുമ്പോഴത്തേക്ക് അത് അങ്ങനെ ഇരിക്കത്തില്ല, കുറച്ച് ദിവസമൊന്നും ഇരിക്കത്തില്ല. അത് അന്നെന്നുള്ളത് മാത്രമേ നമുക്ക് പറ്റുള്ളൂ. അതേപോലെ തന്നെ ചിലപ്പം തലനീരിറക്കം, പെടലിക്ക് നീര് കൊള്ളുക, അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട് പച്ചവെള്ളത്തിലായതുകൊണ്ട്. അതൊരു ഏറ്റവും സേഫ് എന്ന് പറയുന്നത് തിളപ്പിച്ച് തന്നെ ഉപയോഗിക്കുന്നതാണ്. പിന്നെ നിങ്ങൾക്ക് പച്ചവെള്ളത്തിന് പകരം ഇപ്പൊ ചൂടുവെള്ളം കിട്ടുവാണെന്നുണ്ടെങ്കിൽ അങ്ങനെ വെക്കാവുന്നതാണ് കേട്ടോ. ഇപ്പൊ കെറ്റിലും കാര്യങ്ങളൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ കുട്ടികളുടെയും ഉണ്ടാവുമല്ലോ ഹോസ്റ്റലിലൊക്കെ ആണെന്ന് പറഞ്ഞാലും. അപ്പൊ അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ ചൂടുവെള്ളത്തിലിട്ട് വെച്ചിട്ട് വേണമെന്നുണ്ടെങ്കിലും ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. അതും നല്ലൊരു വഴി തന്നെയാണ്. അപ്പം അങ്ങനെ ഹോസ്റ്റലിലുള്ള കുട്ടികൾക്ക് വേണമെന്നുണ്ടെങ്കിൽ യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ.
അപ്പോൾ ഈ വീഡിയോ തീർച്ചയായിട്ടും നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുകയാണ്. അപ്പോൾ ഈ വീഡിയോ ഉപകാരപ്രദമായി തോന്നിയിട്ടുണ്ടെങ്കിൽ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ആയിട്ടൊന്ന് ഷെയർ ചെയ്യണേ. അതുപോലെ ലൈക്ക് ചെയ്യാൻ മറക്കല്ല കേട്ടോ. പിന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ പറ്റിയിട്ട് എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ, അതുപോലെ എന്തെങ്കിലും ഡൗട്ടുകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് വഴി ചോദിക്കാവുന്നതാണ്. അപ്പോൾ ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും bye bye. Thank you for watching my video. Stay safe, stay healthy.